പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ waqf board നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം വലിയൊരു കുത്തിത്തിരിപ്പിന് ശ്രമം നടത്തി. ആ ശ്രമത്തെ സുരേഷ് ഗോപി കയ്യോടെ ചുരുട്ടി കൂട്ടി തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ആ ഒരു കുത്തിത്തിരിപ്പ് ശ്രമം നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങളൊന്ന് കണ്ടിട്ട് ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്, എത്രത്തോളം വലിയ കുത്തിത്തിരിപ്പിനാണ് ഇടതുപക്ഷം ശ്രമിച്ചത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സാർ, ഈ ബില്ല് വഖഫ് സ്ഥാപനങ്ങളിലെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നേരത്തെ ഒട്ടേറെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ച് കടക്കുന്നതിന്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാനും ഈ ബിൽ ഉദ്ദേശിക്കുന്നു. സർ, എല്ലാ മതവിഭാഗങ്ങൾക്കും സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ്. സർ, മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകണം. അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല. സർ, കേരളത്തിൽ ദേവസ്വം ബോർഡുകളുണ്ട്. ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിൻ്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായത്. അതായത് ഹിന്ദു ദേവസ്വം ബോർഡിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത്.
നിങ്ങൾ കേട്ടില്ലേ? രണ്ട് വിഷയങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, വഖഫ് ബില്ല് മുസ്ലിം മതത്തെ അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു, അത്തരത്തിലാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു പ്രസംഗം കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും മതങ്ങളുടെ അവകാശത്തെയൊക്കെയാണ് നിന്ദിക്കുന്നത്. ആ ഒരു വിഷയത്തിന് വളരെ ലളിതമായിട്ടൊരു ചോദ്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. നമ്മുടെ രാജ്യത്ത് waqf board പോലെ തന്നെ സകലതും വെട്ടിപ്പിടിക്കാൻ അവകാശമുള്ള ബോർഡ് മറ്റേത് മതത്തിനാണ് ഉള്ളത്? അതൊന്ന് ഇടതുപക്ഷത്തെ എം പി ഒന്ന് വ്യക്തമാക്കി തരണം. നമ്മുടെ രാജ്യത്തെ മറ്റു മതങ്ങൾക്കൊക്കെ waqf board പോലെയുള്ളൊരു ബോർഡ് സംവിധാനമുണ്ടോ? സകലതും അനാവശ്യമായിട്ട് അവകാശപ്പെട്ട് പെടുക എന്നിട്ട് വെട്ടിപ്പിടി, ഇത്തരത്തിലുള്ളൊരു ബോർഡ് മറ്റേതെങ്കിലും മതങ്ങൾക്കുണ്ടോ? അപ്പൊ മറ്റേത് മതങ്ങൾക്കും ഇല്ലാത്തത് ഒരു മതത്തിനു വേണ്ടി തന്നെ ഒരു ജനാധിപത്യ മതേതരത്ത് മതേതരത്വ രാജ്യത്ത് ഉണ്ടാവേണ്ടതുണ്ടോ?
ആ ഒരു ചിന്തയിലേക്ക് എന്താണ് ഇവരൊന്നും എത്താത്തത്? ഇവരൊക്കെ എത്താത്തതിന്റെ ഒരു ഒറ്റ കാരണം ഇവരൊക്കെ കൃത്യമായ പ്രീണനം തന്നെയാണ് നടത്തുന്നത്. മറ്റൊന്ന് നിങ്ങൾ കേട്ടില്ലേ? ഏത്? എൺപതുകളിൽ ഉണ്ടായ ഒരു വിഷയം തന്ത്രപരമായിട്ട് മുന്നോട്ട് വെച്ചിട്ട് അതിൽ സുരേഷ് ഗോപിയുടെ പേര് വളരെ തന്ത്രപരമായിട്ട് ആ ഒരു സമയത്ത് സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നുണ്ട്. ആ തരത്തിലൊരു ഒരു ഒരു വിളിയും, എന്നിട്ട് ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യാനിയുടെ പേരുമായി ബന്ധപ്പെട്ട് സമരം നടന്നു, അങ്ങനെയാണ്. നിങ്ങൾ കേട്ടില്ലേ? ഇത് തന്ത്രപരമായിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പിന് ഇറങ്ങി തിരിച്ചതാ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ എം പി ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒന്നും തന്നെയല്ല സംസാരിക്കുന്നത്, മറിച്ച് പച്ച മലയാളത്തിലാ. ഇദ്ദേഹത്തിന് പച്ച മലയാളത്തിൽ നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. എന്നിട്ടും ഇദ്ദേഹം എഴുതി കൊണ്ടുവന്ന് കൃത്യമായിട്ട് ആ ഒരു വിഷയം ഉന്നയിക്കുന്നു, അതിൽ സുരേഷ് ഗോപിയുടെ പേര് വിളിക്കുന്നു. എന്താണ് ഇതിന്റെ ലക്ഷ്യം? ഇനി ഞാനിതെന്താ ലക്ഷ്യം എന്ന് തുറന്നു പറയണോ? ബോധമുള്ള മലയാളികൾക്കത് തിരിച്ചറിയാൻ സാധിക്കില്ലേ? ഈ ഇടതുപക്ഷം എത്രത്തോളം വലിയ, ഇതൊരു വലിയ ഒരു ഒരു ഈ ഇടതുപക്ഷം വലിയൊരു ഒരു തന്ത്രം തന്നെയാണ്, ഒരു കുതന്ത്രം തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു വിഷയം ദേവസ്വം ബോർഡുമായി വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിലൊരു വിഷയം എടുത്തു പറഞ്ഞ് അതിനിടക്ക് സുരേഷ് ഗോപിയുടെ പേര് വിളിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇടതുപക്ഷം നമ്മുടെ കേരളത്തിൽ വലിയ കുത്തിത്തിരിപ്പല്ലേ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതിന് സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
Suresh Gopi ji, आपका नाम लिया है, आप कुछ बोलना चाहते हैं?
നമുക്ക് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
He, he mentioned your name.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you. Thank you.
No.
Please.
No.
Uh, Honorable Member Shri K C Venugopal.
നിങ്ങൾ കേട്ടില്ലേ? സുരേഷ് ഗോപിക്ക് സിനിമയിൽ മാത്രമല്ല പാർലമെന്റിലും വളരെ മാസ് മറുപടി കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാ മലയാളികൾ ഇതിലൂടെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം എന്താണ് എടുത്തു പറയുന്നത്? സഭയുടെ കണ്ടിന്യൂറ്റി, സഭയോട് എല്ലാ രീതിയിലുള്ള റെസ്പെക്റ്റോടു കൂടി തന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ എല്ലാ രീതിയിലുള്ള റെസ്പെക്റ്റും ഈ സഭയോട് കാണിക്കുന്നു, പക്ഷേ അനാവശ്യമായി എൻ്റെ പേര് കേരള സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. നമ്മൾ പറഞ്ഞു, അതേ വിഷയമാണ് സുരേഷ് ഗോപി കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറയാണ്, ഞാൻ നിങ്ങളോട് പറയട്ടെ, കേരള നിയമസഭയിലെ ഈ ആളുകൾ ഒരു പ്രമേയം പാസാക്കി, നാളെ രാജ്യസഭ തീരുമാനത്തിന് ശേഷം ആ പ്രമേയം അറബിക്കടലിൽ മുങ്ങാൻ പോകുന്നു. നിങ്ങൾ ഈ എപ്പിസോഡിനായി കാത്തിരിക്കൂ, അത് സംഭവിക്കുന്നു എന്ന്. ഈ waqf board നിയമ ഭേദഗതി ബില്ലിനെതിരെയൊക്കെ ഇവർ ഇടതുപക്ഷവും സകല ആളുകളും കൂടിയിട്ട് ഒരു പ്രമേയമൊക്കെ പാസ്സാക്കിയിരുന്നു എതിരെയായിട്ട്. അതൊക്കെ അറബിക്കടലിൽ മുങ്ങാൻ പോകുന്നു എന്നാ പറഞ്ഞത്. സുരേഷ് ഗോപി എടുത്തു കൃത്യമായിട്ട് പറയുന്നു, ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിക്കാനാണ് എം പി എന്റെ പേര് വലിച്ചിട്ടത് എന്ന്. ഇത് അരി ആഹാരം കഴിക്കുന്ന ആര് കേട്ടാലും ഇടതുപക്ഷത്തിന്റെ തന്ത്രം കുതന്ത്രം എന്തായിരുന്നു എന്നുള്ളത് ലളിതമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇത്തരത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് കേരളത്തിലെ ബോധമുള്ള ജനത കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്തൊരു വിഷയം വരുമ്പോഴും അവിടെ കുത്തിത്തിരിപ്പുമായിട്ടാണ് ഇവർ കാര്യങ്ങളുമായിട്ട് രംഗത്തിറങ്ങുക. ഇവർക്കതേ അറിയൂ, അതാണ് അവർ നിരന്തരം ചെയ്യുന്നത്. നമ്മുടെ ലോക്സഭയില് വോട്ടെടുപ്പ്, അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിനെതിരെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടോട് കൂടിയിട്ട് waqf ബോർഡ് നിയമ ഭേദഗതി ബില്ല് പാസ്സായിരിക്കുന്നു. അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് മുനമ്പത്തുകാര് രാജ്യത്തെ മതജാതി ഭേദമന്യേ ബോധമുള്ള സകല ആളുകളും അംഗീകരിച്ചിട്ടുള്ളത്, സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഹൃദയത്തിൽ നിന്ന് നേരുന്നു.